G S T VAT. കരമുയർത്തിയായിട്ട് അങ്ങനെ കേട്ടവർ ജി എസ് ടി വാറ്റ്. ബൈബിളിലേക്ക് കടക്കാം. വില കമ്പ്യൂട്ടർ നിശ്ചയിക്കുമോ? വായിക്കാം. വെളിപ്പാട് പുസ്തകം ആറാം അധ്യായം ഏഴ് അഞ്ച് ആറ് വാക്യങ്ങൾ. വെളിപ്പാട് ആറ് അഞ്ച് ആറ് വേഗത്തിൽ വായിച്ചാട്ട് മക്കളെ, രണ്ട് വാക്യം കൊണ്ട് ഇന്ന് രാത്രി നിർത്താം. വെളിപ്പാട് ആറ് അഞ്ച് ആറ് വാക്യങ്ങൾ വായിക്കാം.
മൂന്നാം മുദ്ര പൊട്ടിച്ചപ്പോൾ വരിക എന്ന് മൂന്നാം ജീവി പറയുന്നത് ഞാൻ കേട്ടു.
മൂന്നാം ജീവി പറയുന്നത് ഞാൻ കേട്ടു.
അപ്പോൾ ഞാൻ ഒരു കറുത്ത കുതിരയെ കണ്ടു.
കറുത്ത കുതിരയുടെ പേരാ ക്ഷാമം. അതുകൊണ്ടല്ലേ മോഡി സാർ ഗോതമ്പ് കയറ്റുമതി നിർത്തി, എണ്ണ കയറ്റുമതി നിർത്തി. എണ്ണ കിട്ടാത്തതുകൊണ്ട് മലേഷ്യയോട് പറഞ്ഞിരിക്കുന്നു പാം ഓയിൽ തരണമെന്ന്. സന്തോഷമില്ലല്ലോ സ്വോത്രം. ഇതൊന്നും വായിക്കുന്നില്ല, ഇതെല്ലാം ഒന്ന് വായിച്ചോണം. ആണ്ടോ കറുത്ത കുതിരയെ കണ്ടു, അതിന് ക്ഷാമം എന്ന് പേർ. അടുത്ത വാക്ക് ആ
അതിന്മേലിരിക്കുന്നവൻ ഒരു തുലാസ് കയ്യിൽ പിടിച്ചിരിക്കുന്നു.
അതിൻ്റെ പേരാ ജി എസ് ടി. ഇതാ കിടക്കുന്നു ബാർകോഡ്. സ്വോത്രം. കഴിഞ്ഞ ജൂലൈ മാസം അവസാന പാക്കറ്റിലുള്ള സാധനങ്ങളുടെ വില അഞ്ച് ശതമാനം കൂടിയെന്ന് വല്ലവരും കേട്ടോ? കൈ ഉയരുന്നില്ലല്ലോ. സ്വോത്രം. തൈര്, മോരെ, ഈ ഈ സാധനമെല്ലാം ഈ കാട്ടാക്കട വെറൈറ്റിയിൽ നിന്നും അല്ലെ നെയ്യാറ്റിൻകര മാർക്കറ്റിൽ നിന്ന് തിരിച്ചു കൊണ്ടുപോയി സീലടിച്ചോ? ഇല്ല. ആ സാധനം ബാർകോഡ് വെച്ച് സെൻട്രലൈസ്ഡ് ചെയ്തപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ടായി വില അഞ്ച് രൂപ കൂടി. ലോകം ഒരുവൻ്റെ കയ്യിൽ, വൺ വൈമൻ സ്കൈൽ അഥവാ കമ്പ്യൂട്ടർ വില നിശ്ചയിക്കും. സന്തോഷമില്ലല്ലോ. അമ്മാമ്മ കഴിഞ്ഞ മാസം മേടിച്ച മിൽമയുടെ കവർ തന്നെയല്ലേ എപ്പോഴും ഉള്ളത്. പക്ഷേ ആ മിൽമയുടെ കവർ മാർക്കറ്റിൽ ഇരിക്കുന്ന പെങ്കൊച്ച് ഇങ്ങനെ അടിക്കുമ്പോൾ ഇരുപത്തഞ്ചിന് കിട്ടുമോ? ഇരുപത്തെട്ടായില്ലയോ? സന്തോഷമില്ലല്ലോ. അപ്പോൾ ആര് വില നിശ്ചയിക്കും? ഇതിൻ്റെ പേരാ വൺ വെയ്മൻ സ്കെയിൽ അഥവാ ജി എസ് ടി വാറ്റ്. അങ്ങനെ കേട്ടില്ലയോ? മരുന്ന് മേടിക്കാൻ ചെല്ലുമ്പോൾ കേട്ടില്ലേ ജി എസ് ടി? അതിൻ്റെ അടി ഗൾഫ് രാജ്യത്ത് പിള്ളേരോട് ചോദിക്കണം വാസ്റ്റ് വാറ്റ്. ഇതെല്ലാം കമ്പ്യൂട്ടർ വില നിശ്ചയിക്കും, വൺ വെയ്മൻ സ്കെയിൽ. സന്തോഷമില്ലല്ലോ. ഡൽഹിയിലിരുന്നാൽ ഉദയംകുളങ്ങരയിലെ വര രണ്ട് മിനിറ്റ് കൊണ്ട് കൂട്ടും. അങ്ങനെ വല്ലവർക്കും അറിയാമോ? പാസ്റ്റർ തന്നെ വിളിക്കാം, ആറയൂർ ഏജിയിലെ പാസ്റ്റർ തന്നെ വിളിക്കാം. അദ്ദേഹം ഇന്നലെ രാത്രി പോയി പെട്രോൾ അടിച്ച് തൊണ്ണൂറ്റെട്ട് രൂപ ഉദയംകുളങ്ങര പമ്പിൽ നിന്ന്. പിറ്റേന്ന് രാവിലെ ചെന്നപ്പോൾ നൂറ്റി മൂന്ന് രൂപ. പെങ്കച്ചനോട് ചോദിച്ചു, കുഞ്ഞെ ഇന്നലെ തൊണ്ണൂറ്റെട്ടിന് അടിച്ച പാസ്റ്ററെ താണ്ട് ഡൽഹിയിൽ നിന്ന് കീക്കി അടിച്ച് ഞാൻ നൂറ്റി മൂന്നാക്കി. സന്തോഷമില്ലല്ലോ. കരമുയരുന്നില്ലല്ലോ സഹോദരന്മാരെ. ഇപ്പോഴെങ്കിലും നാടൻ മലയാളം സ്വോത്രം, ഇംഗ്ലീഷിലേക്ക് കടക്കുന്നില്ല. സ്വോത്രം. ഉദയംകുളങ്ങര പമ്പ് ഇന്നലെ തൊണ്ണൂറ്റെട്ട് ഇന്ന് നൂറ്റി മൂന്ന്. ഇതിൻ്റെ പേരാ ദാണ്ട ഒരു സ്കെയിൽ. അതാ പറഞ്ഞു ഒരു തുലാസ്, ലോകം ഒരുവൻ്റെ കയ്യിൽ ബാർകോഡ്. സന്തോഷമില്ലല്ലോ. ഈ പേനയുടെ വില എത്ര ആർക്കറിയാം? എനിക്കറിയത്തില്ല. സാമ്പാസുക്കും അറിയത്തില്ല. യൂണിബാൾ. ഞങ്ങൾ രണ്ടുപേരൂടെ കാട്ടാക്കട പോയി. പെങ്കൊച്ചു കണ്ട് ഒരു മിനിറ്റ് നോക്കട്ടെ, കേ കീ പന്ത്രണ്ട് രൂപ. ആര് പറഞ്ഞു? കമ്പ്യൂട്ടർ പറഞ്ഞു. സ്വോത്രം. ഇതിൻ്റെ പേരാ വൺ ബൈ മൺ സ്കെയിൽ. അർത്ഥം പലകയിലും പെട്ടിയിലും ഷോക്കേസിലും എവിടെ ഇരിക്കുന്ന സാധനം ഡൽഹിയിൽ നിന്ന് ഒറ്റ കമ്പ്യൂട്ടർ വഴി വില കൂട്ടും. ഈ കമ്പ്യൂട്ടർ സാത്താൻ്റെ കയ്യിലെത്താൻ പോകുന്നു. അവൻ ലോകത്തെ പിടിക്കും. സ്വോത്രം. അതാ ജി എസ് ടി. കണ്ടില്ലേ കോവിഡിൽ വിലക്കയറ്റം. ഇനി അടുത്ത വാക്ക്, പ്രസംഗം തീർന്നില്ല, കസേര വിടല്ലേ. അടുത്ത വാക്ക് വായിച്ചാട്ടെ മക്കളെ. അടു
ഒരു പണത്തിന് ഒരിടങ്ങഴി ഗോതമ്പ്,
ഒരു പണത്തിന് ഒരിടങ്ങഴി ഗോതമ്പ്. സകല സാധനങ്ങളും പാക്കറ്റിനകത്താക്കും. പാക്കറ്റിനുള്ളത് വില കൂടിയായിരിക്കും. പിടികിട്ടിയല്ലോ. ഇരുപത്തഞ്ച് കിലോ വരെയുള്ള സകല സാധനത്തിനും വില, ഇരുപത്താറ് കിലോയ്ക്ക് വിലയില്ല. സ്വോത്രം. ആ ജി എസ് ടി കൊടുക്കുന്നില്ല. പാക്കറ്റ് ഫുഡ് മുഴുവൻ അവൻ്റെ കയ്യിലെത്താൻ പോവാ. ഒരു പണത്തിന് ഒരിടങ്ങഴി ഗോതമ്പ്. അടുത്തത്
ഒരു പണത്തിന് മൂന്നിടങ്ങഴി യവം
യവം, ഇതെല്ലാം കിട്ടും. അടുത്ത വാക്ക്
എന്നാൽ എണ്ണയ്ക്കും വീഞ്ഞിനും കേട് വരുത്തരുതെന്ന് നാല് ജീവികളുടെയും നടുവിൽ നിന്നൊരു ശബ്ദം ഞാൻ കേട്ടു.
ആ എണ്ണ വീഞ്ഞ്. ബൈബിളുള്ളവരെല്ലാം ഒരു നിമിഷം ഇങ്ങോട്ട് നോക്കണം. എണ്ണ എന്തുവാ, വീഞ്ഞെന്തുവാ? എണ്ണ ക്രൂഡ് ഓയിൽ, അങ്ങനെ കേട്ടിട്ടുണ്ടോ? നമ്മുടെ പെട്രോളും ഡീസലും ഇവിടെ കിട്ടാതിരുന്നിട്ടുണ്ടോ? ഇതാ പ്രവചനം. സ്വോത്രം. ക്രൂഡ് ഓയിൽ കോവിഡ് കഴിഞ്ഞിട്ട് ഇപ്പൊ എത്ര വില കൂടി? എണ്ണയ്ക്കും വീഞ്ഞിനും കേടുവരുത്തത്. ഒന്ന്, എണ്ണ ലോകരാജ്യത്തിന്റെ സമ്പത്താ. എല്ലാ രാജ്യത്തും എത്ര അടിയുണ്ടായാലും അതിന് കേടുവരുത്തത്. രണ്ടാമത്തത് വീഞ്ഞെന്തുവാന്നറിയോ? മരുന്ന്. കരമുയരുന്നില്ലല്ലോ. സ്വോത്രം. അതാ പ്രവചനം. വീഞ്ഞെന്താ? മരുന്ന്. ശമരിയാക്കാരന് വഴി കടന്ന് യേശു കൊണ്ടുപോയി വീഞ്ഞൊക്കെ എടുത്ത് എണ്ണയൊക്കെ കൊടുത്തെന്ന് വായിച്ചു കേട്ടില്ലോ. അതുപോലെ തന്നെ ഇന്ന് രാത്രി മനസ്സിലാക്കണം, വീഞ്ഞ് എന്താ? വീഞ്ഞ് മരുന്ന്. പ്രവചന ഭാഷ. മരുന്നിന് കോവിഡിന് മുമ്പിട്ടുള്ള വിലയാന്നോ ഇപ്പോഴത്തെ വില? അങ്ങനെ ആരെങ്കിലും സംഭവിക്കുമെങ്കിൽ ആയിരം ഫ്രീ. സ്വോത്രം. കോവിഡിന് മുമ്പിട്ട് മേടിച്ച മരുന്നാണോ ഇപ്പോഴത്തെ വില? മരുന്നിന് വില കൂടിയോ അമ്മാമ്മേ? അച്ചായ മരുന്നിന് വില കൂടിയോ? സന്തോഷമില്ലല്ലോ. കരം ഉയർത്തിച്ച പേടിക്കണ്ട. മരുന്നിന് വില കൂടിയോ? മരുന്ന് കിട്ടാതിരിക്കോ? കിട്ടും, പറയുന്ന കാശ് കൊടുക്കണം. സന്തോഷമില്ലല്ലോ. മെഡിക്കൽ കോളേജിൽ കിട്ടാത്ത മരുന്ന് ഡോക്ടർ റെപ്രസെന്റിനെ കുറിച്ച് ഉദയംകുളങ്ങര വീട്ടിൽ കൊണ്ടുതരും, കാശ് കൊടുത്താൽ മതി. സ്വോത്രം. സന്തോഷമില്ലല്ലോ. ഡോക്ടർ തന്നെ നമ്പർ തരും. എണ്ണയ്ക്കും വീഞ്ഞിനും കേടില്ല. കമ്പ്യൂട്ടർ ജി എസ് ടി ഇന്ന് രാത്രി. അപ്പൊ ബൈബിള് ശരിയായില്ലേ? മൂന്നാം മുദ്ര പൊട്ടിച്ചപ്പോൾ കോവിഡിന് ശേഷം ഒരു കറുത്ത കുതിര, അതിന് ക്ഷാമം, ഒരു തുലാസ് അവന്റെ കയ്യിൽ. സകല രാജ്യങ്ങളിലും വിലക്കയറ്റം, ഗൾഫിൽ വിലക്കയറ്റം, അമേരിക്കയിൽ വിലക്കയറ്റം. ഒറ്റ വാക്കൂടെ പറഞ്ഞ് നമ്മുടെ ഒരു കാര്യം കൂടെ പറഞ്ഞ് ഇന്ന് രാത്രി നിർത്താം. കർത്താവിന്റെ വരവിൽ കൈവിടപ്പെട്ടു പോയാൽ മനുഷ്യൻ മനസ്സിലാക്കണം, ഫുഡ് മുഴുവൻ അവന്റെ കൈ വരാൻ പോവാ. ആഫ്രിക്കയിൽ പട്ടിണിയാ. ശ്രീലങ്കയിൽ നാനൂറ്റി എൺപത്തി മൂന്ന് അരിയുടെ വില. പാലിന്റെ വില എത്ര എന്നറിയാമോ? ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് ഒരു കവറ് പാലിന്. കർത്താവിന്റെ വരവിൽ കൈവിടപ്പെട്ടു പോയാൽ ആറയൂർക്കാർ മനസ്സിലാക്കണം, എന്തെങ്കിലും തിന്നാൻ കിട്ടുമോ, കുടിക്കാൻ കിട്ടുമോ? എല്ലാം ഒരുവന്റെ കയ്യിലേക്ക്. എസക്കേൽ നാല് പത്ത് പതിനൊന്ന് വാക്യങ്ങൾ. എസക്കേൽ നാല് പത്ത് പതിനൊന്ന് വാക്യങ്ങൾ വായിച്ചാട്ട് മക്കളെ.
നീ ഭക്ഷിക്കുന്ന ആഹാരം ഒരു ദിവസത്തേക്ക് ഇരുപത് ശേക്കേൽ തൂക്കമായിരിക്കണം.
എസക്കേൽ, നീ ഭക്ഷിക്കുന്ന ആഹാരം ശേക്കൽ ഇരുന്നൂറ് ഗ്രാം. മനുഷ്യന്റെ ആഹാരം തലയെണ്ണത്തിനനുസരിച്ച് തരുമെന്ന്. സന്തോഷമില്ലല്ലോ. അതിനാസ്പദമായി വർഷങ്ങളായി കവർ ചപ്പാത്തി അങ്ങനെ കേട്ട എത്ര പേരുണ്ട്? ഇനി ഉദിയംകുളങ്ങര ആയാലും കൊറ്റാമത്തായാലും പരശുവയ്ക്കലായാലും ഒരു കവറിൽ എത്ര ഉണ്ടച്ചായോ? പത്തിൽ കൂടുതൽ ചപ്പാത്തി കവറിൽ കണ്ടിട്ടുണ്ടോ? ഇല്ല. ഞാൻ ലക്നോയിൽ കൺവെൻഷൻ പോയിട്ട് ചപ്പാത്തി മേടിച്ചടിച്ചിട്ട് അതിനകത്ത് പത്തേ ഉള്ളൂ. സ്വോത്രം. തിരുനെൽവേലി പോയിട്ട് അവിടെയും ചോദിച്ച് അവർ പറഞ്ഞ് പത്ത് ബൾക്കായിട്ട് കിട്ടുമെന്ന് ഉണ്ടാക്കുന്ന സ്ഥലത്ത് വേണം, കടയിൽ പത്തിൽ കൂടുതലുള്ള കവർ തരത്തില്ലെന്ന്. സ്വോത്രം. സന്തോഷമില്ലല്ലോ. മനുഷ്യൻ അളവ് പ്രകാരം ഭക്ഷണം കഴിക്കും, ഇരുന്നൂറ് ഗ്രാം. അപ്പൊ എന്താ കറക്റ്റായില്ലയോ? നാം രണ്ട്, നമുക്ക് രണ്ട്. സന്തോഷമില്ലല്ലോ.
പപ്പ മമ്മി രണ്ട് കുഞ്ഞുങ്ങൾ വീട്ടിൽ, എട്ട് പേർക്കായാലും നാല് രണ്ടെട്ട്. വല്യപ്പനും വല്യമ്മ എപ്പോഴെങ്കിലും തീരട്ടെ, ഓരോന്ന് പിച്ചക്കാശ് പോലെ കൊടുക്കാന്ന്. കറക്റ്റായില്ലേ? പത്ത് എത്ര ക്ലിയറായി ഓരോ കുടുംബത്തിൻ്റെ അനുസരിച്ച് അളവ് തൂക്കം. അടുത്ത വാക്ക് വായിച്ചാട്ടെ, വായിക്കും.
നേരത്തോട് നേരം നീ അതുകൊണ്ട് ഉപജീവിച്ചു കൊള്ളേണം.
ഇപ്പോഴത്തെ നമ്മുടെ കഴിപ്പ് പുറകെ ഞാൻ പറയാം, നേരത്തോട് നേരം നീ അത് കഴിക്കണം. അടുത്തത്
വെള്ളവും അളവ് പ്രകാരം ഹീനിൽ ആറിൽ ഒരു ഓഹരി നീ കുടിക്കണം.
മൂന്നാം ലോക മഹായുദ്ധം കഴിഞ്ഞാലുള്ള സംഭവ. സമുദ്രത്തിനകത്ത് ഉൽക്ക വീടും. നോഹയുടെ കാലത്ത് സംഭവിച്ചതുപോലെ മനുഷ്യപുത്രന്റെ വരവിലും കിണറിലും വെള്ളം കിട്ടത്തില്ല. അപ്പൊ പണ്ട് ആറയൂര് ദാണ്ട് ഈ പഞ്ചായത്തുകാർ നല്ല കിണർ പറ്റിയപ്പം വെള്ളമായിട്ട് വന്ന വല്ല ഓർമ്മയുണ്ടായിരുന്ന ക്ലോറിൻ വാട്ടറുമായിട്ട് ചിന്നമ്മ സിസ്റ്റർ പതിനാറ് കലം നിരത്തിയപ്പോൾ പഞ്ചായത്ത് ചെങ്കൽ പഞ്ചായത്തിലെ പയ്യൻ നാല് കലം തന്നിട്ട് പ്രൈസ് തലോട് അടുത്ത ഞായറാഴ്ച കാണാം. അങ്ങനെ പോയ വല്ലവർക്കും ഓർമ്മയുണ്ടായിരുന്നു? സ്വോത്രം. അതേ പരിപാടി വരും. നമുക്കതൊന്നും ഓർമ്മയില്ലല്ലോ. സ്വോത്രം. ഇതെല്ലാം ആടായ വിറക്കുന്നപോലൊന്ന് കൊണ്ടുപോയി ഇതേ സിസ്റ്റത്തിൽ വരാൻ പോവുക കാര്യങ്ങൾ. അപ്പോൾ അടുത്ത വാക്ക് വായിച്ചാട്ടെ, വെള്ളവും അളവ് പ്രകാരം. ആ
നേരത്തോട് നേരം നീ അത് കുടിക്കണം.
നേരത്തോട് നേരം നീ അത് കുടിക്കണം. എപ്പോഴും പുറത്ത് കളയാനും പോകണം. അതുകൊണ്ടല്ലേ ഇപ്പം തന്നെ ചില സ്കൂളുകളിൽ ചെല്ലുമ്പോൾ ഞങ്ങളെല്ലാം ക്ലാസ് എടുക്കാൻ പോകും, അന്നേരം പൈപ്പിൻ്റെ അവിടെ എഴുതി വെച്ചിരിക്കുന്ന ഒരു വാക്ക് കണ്ടിട്ടുണ്ടോ? ജലം അമൂല്യമാണ്. അങ്ങനെ വല്ലതും വായിച്ചിട്ടുണ്ടോ? അയ്യോ, പിള്ളേർ കൈ എഴുതുന്നിടത്ത് മോനെ വരാൻ പോകുന്ന ജലദുരത്തെ കണ്ടിട്ടാണ് സയൻസ് പറഞ്ഞിട്ട് അവരങ്ങനെ എഴുതി വെച്ചേക്കുന്നത്. സന്തോഷമില്ലല്ലോ നമുക്ക്, സന്തോഷമില്ല. ജലം അമൂല്യമാണ്. സ്വോത്രം. അത് കഴിഞ്ഞിട്ട് അടുത്ത വാക്യം, അടുത്ത വാക്യം വായിച്ചാട്ടെ മോളെ, അടുത്ത വാക്യം കൂടെ.
നീ അത് യവദോശ പോലെ തിന്നേണം.
യവദോശ പോലെ കഴിക്കണം, വെള്ളം അളവ് പ്രകാരം. എന്താ നമ്മുടെയൊക്കെ കുളിയൊക്കെ എങ്ങനെ? ഞങ്ങളുടെ പാസ്റ്റർമാർ ഞാനടക്കപ്പം രണ്ട് മൂന്ന് കുളിച്ചോണ്ടിരിക്കുക, ഇച്ചിരൂടെ ഗ്ലാമറാവാൻ. സഹോദരിമാർ അഞ്ചും ആറും കുളിയാ. സ്വോത്രം. കുഞ്ഞേ, വെള്ളം കുടിക്കാൻ കിട്ടിയില്ലേ എങ്ങനെ കുളിക്കാൻ കിട്ടും? ദൈവം വെച്ച ചൂട് പതിനേഴ്, ഇന്ന് മുപ്പത്തിരണ്ട് മുപ്പത്തിയൊന്ന്. അർത്ഥം, ഈ ചൂട് വ്യാപരിച്ച് മനുഷ്യന്റെ ശരീരത്തിൽ കുരുക്കളും പരുക്കളുമായി വെള്ളം കിട്ടാതെ മനുഷ്യൻ വേദനയോടെ മരിക്കും. ഈ കഷ്ടത്തിൽ നിൽക്കണോ യേശുവിൻ്റെ വരവിൽ പോകണോ? അടുത്ത വാക്കൂടെ വായിച്ചാട്ട്, അതുകൂടെ കേക്കട്ടെ. അടുത്ത വാക്ക്. ആ ആ അവർ കാൺകെ
അവർ കാൺകെ നീ മാനുഷമലമായ കാഷ്ടം കത്തിച്ചത് ചുടേണം.
ദാ കിടക്കുന്ന വിറകൊന്നും കിട്ടത്തില്ല. പ്രളയം വന്നു കഴിഞ്ഞാൽ എല്ലാം പോവും, വിറകുകളും പോകും, മലകളും പോകും, കുന്നുകളും പോകും, വിറക് കിട്ടത്തില്ല. പിന്നെ ഒരു യുദ്ധം വന്നാൽ എന്താ? ഇറാഖ് കുവൈറ്റിനെ ആക്രമിച്ചപ്പോൾ ആദ്യം എന്താ ചെയ്തത്? നിങ്ങൾ വ്യവസ്ഥയോടെ കേൾക്കണം. ഷേഖിന്റെ പാലസിലല്ല ബോംബിട്ട്, കുവൈറ്റിലെ എണ്ണക്കിണറിൽ അവൻ ആദ്യം ബോംബിട്ടത്. സ്വോത്രം. ഇവിടെ ഒരു യുദ്ധം വന്നാൽ ആദ്യം എണ്ണക്കിണറിൽ ബോംബിട്ടാൽ ഗ്യാസ് കിട്ടും അമ്മാമ്മേ. ഇപ്പൊ തന്നെ വില കേൾക്കുമ്പോൾ ചിന്നമ്മാമ നെഞ്ചുവേദനയില്ലയോ? മുന്നൂറ് സബ്സിഡി മേടിച്ചോണ്ടിരുന്നില്ലയോ? ആയിരത്തി ഒരുന്നൂറ്. സന്തോഷമില്ലല്ലോ വീട്ടിൽ വരുമ്പോൾ, കര ഉയരുന്നില്ലല്ലോ. സ്വോത്രം. അന്ത്യദിനങ്ങളിൽ വിലക്കയറ്റ്. പണ്ട് മണ്ണെണ്ണ ഇങ്ങനെ വഴിനേഴി അല്ല പിന്നെ പിന്നെ ചെതലിനടിച്ചോണ്ടിരുന്ന മണ്ണെണ്ണയുടെ വില നൂറ്റിനാല്. കരം ഉയരുന്നില്ലല്ലോ. സ്വോത്രം. മിണ്ടുന്നില്ല. സ്വോത്രം. അതുകൊണ്ടാ പത്രോസ് പറഞ്ഞ എല്ലാറ്റിൻ്റെയും അവസാനം വന്നിരിക്കുന്നു. നമ്മളതൊക്കെ മറന്നുപോയി. സ്വോത്രം. അതുകൊണ്ട് ഇന്ന് രാത്രി മനുഷ്യന്റെ മലം വിറക് കിട്ടത്തില്ല, ഗ്യാസ് കിട്ടത്തില്ല. അങ്ങനെയെങ്കിൽ മനുഷ്യന്റെ മലം വെയിലത്തിട്ട് ഉണക്കി ചീനിച്ചട്ടിക്കകത്ത് എണ്ണയൊഴിച്ച് കടയിൽ നിന്ന് കിട്ടുന്ന കവറ് ചപ്പാത്തിയും ആട്ടിയ മാവും കഴിക്കണം. മാവേലിയുടെ നീതിയുടെ സപ്ലൈകോടെ പേര് മാറാൻ പോകുന്നു. ഒരു കമ്പ്യൂട്ടറിലേക്ക് ഇടതുപക്ഷ സർക്കാർ കൊണ്ടുവരുന്നു കെ സ്റ്റോറിലേക്ക്. സ്വോത്രം. ഈ സ്റ്റോർ ഈ പോസ്റ്റ് സഹിതം വാനിഷ് ചെയ്യാൻ പോകുന്നു. മുഴുവൻ ഒരുവന്റെ കയ്യിലേക്ക്. കുഞ്ഞേ, കുൾ വെള്ളം കിട്ടത്തില്ല, ചപ്പാത്തി കിട്ടത്തില്ല, കുടിക്കുവാനും കുളിക്കുവാനും കിട്ടത്തില്ല. എവിടെ നിന്നെങ്കിലും ആട്ടിയ മാവോ കവർ ചപ്പാത്തിയോ കിട്ടിയാൽ മനുഷ്യന്റെ മലം വെയിലത്തിട്ട് അതിനകത്ത് ഹല്ലേലൂയ തീ പറ്റിച്ച് എണ്ണ ചുട്ട് ചുട്ട് തിന്നുന്ന കാലം ഇവിടെ വരുവാൻ പോകുന്നു. ഒരുവന്റെ കയ്യിലേക്ക് ലോകം വരുന്നു. ജി എസ് ടി കടയിലിരിക്കുന്ന സാധനത്തിന് വില കൂട്ടിയപ്പോൾ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, ഇപ്പോഴാകുന്നു സുപ്രസാദ കാലം, ഇതാകുന്നു രക്ഷാദിവസം. ആറയൂരെ മറ്റൊരുത്തനിലും ഇനി രക്ഷയില്ല. രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴെ ഭൂമിക്ക് മുകളിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഏക നാമം യേശുവിൻ്റെ നാമം. ഇന്ന് രാത്രി അഞ്ച് കാര്യങ്ങൾ നിങ്ങളുടെ മുൻപിൽ പ്രവചനപ്രകാരം നിരത്തി വെച്ചു. ഒന്ന്, മങ്കി പോക്സ്. രണ്ട്, ബ്രിട്ടനിലെ ചൂട്. മൂന്ന്, മുല്ലപ്പെരിയാർ. നാല്, ഇനി ജലദുരന്തം. അഞ്ച്, കഴിഞ്ഞ ആഴ്ച മുതൽ കേരളവും കേന്ദ്രവും നടത്തിയ പാലിന് പോലും അഞ്ച് ശതമാനം വിലക്കയറ്റം വന്നെങ്കിൽ ഒരു വൻ വിലക്കയറ്റം വരുന്നു അന്ത്യദിനങ്ങൾ. ഇന്ന് രാത്രി ഈ വാർത്തകൾ പത്രത്തിലും ഏഷ്യാനെറ്റിലും ബൈബിളും കൂട്ടിവെച്ച് വായിക്കുമ്പോൾ പറയണം, എൻ്റെ നാഥൻ പറഞ്ഞ പ്രവചനങ്ങൾ നിവർത്തിയായി. ഇന്നേക്ക് രണ്ടായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് പത്മോസിന്റെ ഏകാന്തതയിൽ കൊത്തിവലിക്കുന്ന കഴുകനും പറക്കുന്ന പരുന്ത്, ഹല്ലേലൂയ, തലയോട്ടിയുടെ ദുർഗന്ധത്തിനിടയ്ക്ക് ഒരപ്പച്ചൻ മുട്ടുമടക്കിയപ്പോൾ ഉയരത്തിൽ നിന്ന് കിട്ടിയ പ്രവചനത്തിന്റെ നിവർത്തി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആറയൂർ കാണുമ്പോൾ പറയണം, ചൂളമടികൾ തുടങ്ങി, കമ്പാർട്ട്മെന്റുകൾ ഇളകി വരാൻ കാലമായി. ഇന്ന് രാത്രി നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിക്കൊള്ളുക. എത്ര പേർക്ക് കാര്യം മനസ്സിലാകുന്നു? തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ രണ്ട് ടിക്കറ്റ് കിട്ടും. ഒരു ടിക്കറ്റിന്റെ പേരാ പത്ത് രൂപയുടെ പ്ലാറ്റ്ഫോം ടിക്കറ്റ്. എല്ലാ കൺവെൻഷനും ഞാൻ പറയാറുണ്ട്. അതിനകത്ത് കയറിയാൽ ട്രെയിനിനകത്ത് കയറാൻ പറ്റത്തില്ല. പുറത്ത് അണ്ണാച്ചയുടെ ശരവണ ഭവനിൽ നിന്നും ആര്യായ കട്ടൻ ചായ കുടിക്കാം അമ്മ. സ്വോത്രം അച്ചായ, നൂറ്റി അറുപത് നൂറ്റി എൺപത് ഉണ്ടെങ്കിൽ തമ്പാനൂര് നിൽക്കുമ്പോൾ ബസ് ഇറങ്ങുമ്പോൾ തന്നെ ഒരു വിളിയാ, തിരുവനന്തപുരത്ത് നിന്ന് മംഗലാപുരത്ത് പോകുന്ന മാവേലി കൃത്യം ആറ് മുപ്പതിന് പുറപ്പെടും. യാത്രക്കാർ ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിലേക്ക് ചെല്ലുക. ആ ടിക്കറ്റുള്ള പുള്ളിക്കറിയാം, ദാ കിടക്കുന്ന ഒന്നാം നമ്പർ, എൻ്റെ compartment S three, seat number അമ്പത്തിരണ്ട്. ഇന്ന് രാത്രി നൂറുകണക്കിന് യോഗങ്ങൾ നെയ്യാറ്റിൻകരയും ചെങ്കലും ആറയൂരും കേട്ടിട്ട് ഇന്ന് രാത്രി നിന്റെ കയ്യിലിരിക്കുന്നത് പ്ലാറ്റ്ഫോം ടിക്കറ്റാണെങ്കിൽ നീ കമ്പാർട്ട്മെന്റിനകത്ത് കടക്കത്തില്ല.
വഴിയിൽ വെച്ച് നീ പട്ടുപോകും. അല്ല, ഇന്ന് രാത്രി കമ്പാർട്ട്മെന്റിനകത്ത് കയറാനുള്ള രക്ഷയുടെ ടിക്കറ്റ് ഉണ്ടെങ്കിൽ ഇന്ന് രാത്രി നീ മടങ്ങി വന്ന് പുത്രനെ ചുംബിച്ചാൽ സ്വർഗീയ തറവാട്ടിനകത്ത് നിന്നെ ചേർക്കുക. വീടുകൾ ഒരുക്കിക്കൊണ്ട് നാഥൻ വരാറായി. വായിക്കുന്നവൻ ഭാഗ്യവാൻ, വായിച്ച് കേൾപ്പിക്കുന്നവൻ ഭാഗ്യവാൻ, പ്രമാണിക്കുന്നവൻ ഭാഗ്യവാൻ. സമയം അടുത്തിരിക്കുന്നു. ഒറ്റ വാക്ക്, കോവിഡ് വരുമെന്ന് വല്ലവർക്കും അറിയാമോ? ആർക്കും അറിയത്തില്ല. ഈ ജനം പ്രസംഗം കേൾക്കും, നാളെ നടക്കുമില്ല. ഇതൊരവസാന മുന്നറിയിപ്പ്, വാതിലുകൾ അടയാറായി. വായിക്കാൻ പറ്റ വാക്യം കൂടെ, ലൂക്കോസ് ഇരുപത്തിയൊന്ന് മുപ്പത്തിനാല് മുപ്പത്തിയഞ്ച് മുപ്പത്തിയാറ്. വായിക്കാം മക്കളെ, ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിയൊന്ന് മുപ്പത്തിനാല് മുപ്പത്തിയഞ്ച് മുപ്പത്തി ആറ് വായിക്കാം.
നിങ്ങളുടെ ഹൃദയം അതിഭക്ഷണത്താലും
അന്ത്യദിനങ്ങൾ, നിങ്ങളുടെ ഹൃദയം അതിഭക്ഷണം, കുഴിമന്തി, അത് കഴിഞ്ഞിട്ട് അൽഫാം, പൊരിച്ച കോഴി സിക്സ്റ്റി ഫൈവ്. അടുത്തത് വായിച്ചാട്ടെ, കിട്ടുന്നവനെല്ലാം കുടിച്ചുകൊണ്ടിരിക്കുക അന്ത്യദിനങ്ങൾ.
മദ്യപാനത്താലും
അടുത്തത് വസ്തു കച്ചവടം, ബൈക്ക് കച്ചവടം, വട്ടിപ്പലിശ.
ഉപജീവന ചിന്തകളാലും
അടുത്തത് ഭാരപ്പെട്ടിട്ട്.
ഭാരപ്പെട്ടിട്ട് ആ ദിവസം നിങ്ങൾക്ക് പെട്ടെന്ന് കെണി പോലെ വരാതിരിപ്പാൻ
സുവിശേഷ ഗോളത്തിനകത്ത് നിൽക്കുന്നവർ പോലും മനസ്സിലാക്കുന്നില്ല, ആ ദിവസം ഒരു കെണി പോലെ വരാതിരിപ്പാൻ സൂക്ഷിച്ചു കൊള്ളുവീൻ.
സൂക്ഷിച്ചുകൊള്ളുവിൻ.
അടുത്ത വാക്ക്,
അത് സർവ്വഭൂതലത്തിലും വസിക്കുന്ന ഏവർക്കും വരും.
അമേരിക്കയിലെ കടൽ മുതൽ കന്യാകുമാരി തേങ്ങാപട്ടണം വരെ അത് വെളിപ്പെടാൻ പോകുന്നു. അടുത്ത വാക്ക്, അത് ആകയാൽ
ആകയാൽ ഈ സംഭവിപ്പാനുള്ള എല്ലാറ്റിനും
ഈ സംഭവിപ്പാനുള്ള എല്ലാറ്റിൽ നിന്നും ഒഴിഞ്ഞു പോകുവാൻ
ഒഴിഞ്ഞു പോകുവാനും മനുഷ്യപുത്രന്റെ മുൻപിൽ നിൽപ്പാനും
നാഥൻ വരാറായി, മനുഷ്യപുത്രന്റെ മുൻപിൽ നിൽപ്പാൻ.
നിങ്ങൾ പ്രാപ്തരാകേണ്ടതിന്
ഈ ആറയൂരിലെ ദൈവസഭ, ദൈവകുഞ്ഞുങ്ങൾ, ഡിനോമിനേഷൻ, ഏത് മക്കളുമാകട്ടെ, മനുഷ്യപുത്രന്റെ മുൻപിൽ നിൽപ്പാൻ പ്രാപ്തരാകേണ്ടതിന്
സദാകാലവും ഉണർന്നും പ്രാർത്ഥിച്ചും കൊണ്ടിരിപ്പിൻ.
സദാകാലവും കരമുയരുന്നില്ലല്ലോ, ഉണർന്നും പ്രാർത്ഥിച്ചും കൊണ്ടിരിപ്പീൻ. സന്തോഷമില്ലല്ലോ, യേശു വരാറായി. ഉണർന്നും പ്രാർത്ഥിച്ചും കൊണ്ടിരിപ്പീൻ. മുന്നറിയിപ്പുകളെ അവഗണിക്കരുത്. ഒറ്റ ഭാഗം പറഞ്ഞുകൊണ്ട് നിർത്താം. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ മാസം പതിനാലാം തീയതി ഒരു കപ്പൽ യാത്രയായി. ഏതാ കപ്പൽ? ടൈറ്റാനിക്. കേട്ട എത്ര പേരുണ്ട് അങ്ങനെ ഒരു കപ്പലിനെ പറ്റി? കരം ഉയരട്ടെ. ആ കുഞ്ഞുങ്ങളെ ഉയരുന്നുണ്ട് ഉയരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് കിലോമീറ്റർ ബ്രിട്ടൺ ടു അമേരിക്ക കന്നിയാത്ര. ക്യാപ്റ്റൻ്റെ പേര് സ്മിത്ത്. എഞ്ചിൻ്റെ പവർ അമ്പതിനായിരം ഹോഴ്സ് പവറാ. ആ ഒമ്പതിനായിരം ഹോഴ്സ് പവറുള്ള കപ്പൽ ആരും തകരാൻ പറ്റത്തില്ലെന്ന് ക്യാപ്റ്റൻ പറഞ്ഞു. എത്ര മക്കള്? നൂറ്റി എൺപത്തിയേഴ് നീളം, തൊണ്ണൂറ്റി രണ്ട് ഉയരം, എൺപത്തിയേഴ് വീതി. സ്വോത്രം. ആ ക്യാപ്റ്റൻ പറഞ്ഞതാ, സ്വർഗ അല്ല ദൈവം വിചാരിച്ചാലും ഇതിനെ തകർക്കാൻ പറ്റത്തില്ല. കന്നിയാത്ര ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ്, മൂവായിരത്തി അഞ്ഞൂറ് പേരുമായി ഈ കപ്പൽ സമുദ്രത്തിൽ യാത്ര ചെയ്യുക. എതിരെ വന്ന കപ്പൽ സിഗ്നൽ കൊടുത്തു. മഞ്ഞുമലയുണ്ട് അറ്റ്ലാന്റിക് സമുദ്രത്തിൽ. കപ്പലിലെ ആൾക്കാർ ക്യാപ്റ്റനോട് പറഞ്ഞു, നമ്മൾ മഞ്ഞുമല കാണുന്നുണ്ട്, കപ്പൽ മാറ്റിവിടും. പുള്ളി പറഞ്ഞതാ, ഓ ദൈവം വിചാരിച്ചാലും തകരത്തില്ല. പക്ഷേ മുന്നറിയിപ്പുകളെ അവഗണിച്ചു പോയ ടൈറ്റാനിക് അറ്റ്ലാന്റിക് സമുദ്രത്തിനകത്ത് തട്ടിച്ചിതറി ആയിരങ്ങൾ മരിച്ചു വീണു. ആറയൂരെ വചനമെടുത്ത് മുന്നറിയിപ്പ് പറയുമ്പോൾ മുന്നറിയിപ്പുകളെ അവഗണിച്ച് നീ യാത്ര ചെയ്താൽ വരുവാനിരിക്കുന്ന ന്യായവിധിക്കകത്ത് നീ പെട്ടുപോകും. അല്ല, നല്ല മനസാക്ഷിക്കായി ഇന്ന് പകൽ ദൈവസന്നിധിയിൽ കടന്നു വരാമെങ്കിൽ ഞങ്ങളൊരു പെട്ടകത്തെ പരിചയപ്പെടുത്താം. ഏതാ? നോഹയുടെ പെട്ടകം. ഒന്ന് ഗോഫേർ മരം, രണ്ട് മുന്നൂറ് നീളം, മൂന്ന് അൻപത് വീതി, അടുത്തത് മുപ്പത് ഉയരം. നാല് കാര്യമായി. അഞ്ച് രണ്ട് വാതിലുകൾ, ഒന്ന് കിളിവാതിൽ, സൈഡ് വാതിൽ, മൂന്ന് മൂന്ന് തട്ടുകളുണ്ടായിരുന്നു. ഏഴ് കാര്യം വെച്ച് സ്വർഗത്തിലെ ദൈവം നോഹയോടൊരു പെട്ടകം പണിയാൻ പറഞ്ഞു. കുഞ്ഞേ, നോഹയുടെ പെട്ടകം ആകാശത്തിന്റെ കിളിവാതിൽ തുറന്നു. ഈ പെട്ടക സമുദ്രത്തിനകത്ത് ചലിച്ചു. ഒരു ദൂതെന്ന് രാത്രി മനസ്സിലാക്കണം. പെട്ടകം നാൽപ്പത് ദിവസം വെള്ളത്തിനകത്ത് ഒളഞ്ഞു. നോഹയുടെ മക്കളും ഭാര്യയൊക്കെ പറഞ്ഞ് അച്ചായനോട് പറഞ്ഞു, ഈ പെട്ടകം മുങ്ങാൻ പോകുക. പക്ഷേ ദൈവത്താൽ അടിസ്ഥാനമിട്ട പെട്ടകം. ഹല്ലേലൂയ. ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, കാറ്റടിക്കട്ടെ, പ്രളയം വരട്ടെ, പ്രതികൂലം വരട്ടെ, ഏഴ് അടിസ്ഥാന ഉപദേശങ്ങൾ ദൈവത്താൽ പണിയപ്പെട്ട നോഹയുടെ പെട്ടകം അല്പമൊന്ന് കറങ്ങിയെങ്കിലും അരാരാത്തിനകത്ത് സ്വർഗത്തിലെ ദൈവം ഉറപ്പിച്ചെങ്കിൽ ആറയൂരിൽ വചനമെടുത്ത ദൈവമക്കള്, ക്രിസ്തീയ ജീവിതം കഷ്ടത്തിന്റെ ജീവിതമാ, പ്രതികൂലത്തിന്റെ ജീവിതമാ. എന്നാൽ ഇന്ന് രാത്രി പറയണം, അടിസ്ഥാനമിട്ടത് സ്വർഗത്തിലെ ദൈവമെങ്കിൽ അവൻ എന്നെ സ്വർഗീയ സിയോന് നിത്യതയിൽ ചേർക്ക്. കരമടിച്ച് ദൈവത്തെ ആരാധിച്ചാട്ടെ. അറ്റ്ലാന്റിക് സമുദ്രത്തിനകത്ത് ടൈറ്റാനിക് തകർന്നപ്പോൾ നോഹയുടെ പെട്ടകത്തെ അരാരാത്തിനകത്ത് സ്വർഗത്തിലെ ദൈവം ഉറപ്പിച്ചു. ഇന്ന് രാത്രി ആത്മാവിൽ സിസ്റ്റർ ബ്രദർ ഒരു ദൂത് പറയാം. ക്രിസ്തീയ ജീവിതം പ്രതികൂലത്തിന്റെ ജീവിതമാണ്. പ്രശ്നങ്ങളുണ്ടാകും. കുടുംബത്തിൽ നിൽക്കുന്നവരും ചേട്ടന്മാരും അനിയന്മാരും ഒക്കെ അപമാനം പറയും. എന്നാൽ ഇന്ന് പറയണം, പ്ലാനും സ്കെച്ചും എലിവേഷനും സ്വർഗത്തിലെ ദൈവം വചനപ്രകാരം എനിക്ക് തന്നെങ്കിൽ, അടിസ്ഥാനമിട്ടത് സ്വർഗത്തിലെ ദൈവമെങ്കിൽ നിത്യത വരെ എന്നെ അവൻ കാത്തു പരിപാലിക്കും. ആദിയെങ്കിൽ കയ്പെങ്കിൽ അന്ത്യത്തതിൽ മധുരമാക്കുന്ന ഒരു ദൈവമുണ്ട്. നമ്മുടെ യേശു വരാറായി. നാളെ രാത്രി രണ്ടാമത്തെ പ്രഭാഷണത്തിലേക്ക് കടക്കും. ഇന്ന് രാത്രി എത്ര പേർക്ക് പ്രത്യാശയുണ്ട്? ഒരു പക്ഷിക്ക് രണ്ട് ചിറകുണ്ട്. ഒരു ചിറകുള്ള പക്ഷി ആകാശത്തിൽ പറന്നിട്ടില്ല. ഒരു വിമാനത്തിന് രണ്ട് ചിറകുണ്ട്. സ്തോത്രം. അതുപോലെ ഒരു ചിറകുള്ള വിമാനം പറന്നിട്ടില്ല. അമ്മച്ചി, ഒന്നര കോടി പേർ മരിച്ചു. ഒന്നര കോടി പേർ മരിച്ചു ലോകത്തിൽ. ഒന്നര കോടി പേർ മരിച്ചു. ഇന്ത്യയിൽ എത്ര പേർ മരിച്ചു? ഒമ്പത് ലക്ഷം. ബ്രസീലിൽ എട്ട് ലക്ഷം. ഇന്ന് രാത്രി നാം ആയിരിക്കുന്നത് കൃപയാ. എത്ര പേർക്ക് സന്തോഷമുണ്ട്? ഒരു വാക്സിനാണോ എന്നെ നിർത്തിയത്? ഹല്ലേലൂയ. ഒരു പ്രിയപ്പെട്ടവരാണോ എന്നെ നിർത്തിയത്? അല്ല, ദൈവത്തിന്റെ കൃപയാ. ഇന്ന് രാത്രി പറ, ഇന്നലെ മിന്നിയ ഉന്നത ശ്രേഷ്ഠന്മാർ ആറയൂരിലില്ല, നെയ്യാറ്റിൻകരയിലില്ല. പക്ഷെ സാധുവായ എന്നെ നിർത്തിയത് ദൈവത്തിൻ്റെ കൃപയാ. ഇന്ന് രാത്രി ചേർന്ന് കോയറിനോട് ചേർന്ന് എല്ലാ കണ്ണുകളും അടച്ചൊന്ന് എഴുന്നേറ്റ് ചില നിമിഷങ്ങൾ ഇന്ന് രാത്രി ദൈവത്തെ ആരാധിച്ചാട്ടെ. എല്ലാ കണ്ണുകളും അടച്ച് ലോകം പാപം പിശാചെന്നെ തൊടുകയില്ല. അഞ്ച് മിനിറ്റ് വൈകിയെങ്കിലും വിഷമിക്കേണ്ട മക്കളെ, നമുക്ക് ഒരുമിച്ചൊന്ന് ദൈവത്തെ ആരാധിക്കാം. രണ്ടര വർഷമായി നമുക്ക് യോഗമില്ല.
Thank you, Jesus.
ഇന്ന് രാത്രി അല്പസമയം ദൈവത്തെ ആരാധിച്ചാട്ടെ.
Lord. Oh, Jesus.
ആറയൂരൊന്ന് ഉണരട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ കൃപ ഇന്ന് രാത്രി പട്ടണത്തിനകത്ത് പകരുന്ന രാത്രിയായി മാറട്ടെ. എല്ലാ കരങ്ങളും അടിച്ച് നമ്മുടെ കോയറിനോട് ചേർന്ന് അല്പസമയം ദൈവത്തെ ഒന്ന് ആരാധിച്ചാട്ടെ. യെസ്.
Hallelujah.
ഇന്നലെ മിന്നിയ ഉന്നത ശ്രേഷ്ഠന്മാർ അന്യരായി ഇന്ന് മണ്ണിൽ, എന്നാൽ സാധുവായി എന്നെ കാത്ത ഒരു ദൈവമുണ്ട്, കരുണാമയനായ ദൈവം. എല്ലാ കരങ്ങളും അടിച്ച് ശക്തിയോടെ ദൈവത്തെ ഒന്ന് ആരാധിച്ചാട്ടെ. This time worship time. Yes.
ഇന്നലെ മിന്നിയ ഉന്നത ശ്രേഷ്ഠന്മാർ അന്യരായി ഇന്നു മണ്ണിൽ.
എല്ലാ കരങ്ങളും അടിച്ച് പാടിയാട്ടെ.
ഇന്നലെ മിന്നിയ ഉന്നത ശ്രേഷ്ഠന്മാർ അന്യരായി ഇന്നു മണ്ണിൽ.
സാധുവായി എന്നെ
എന്നാലും സാധു ഞാൻ സന്നിധി നിന്നതോ, എന്നാലും സാധു ഞാൻ സന്നിധി നിന്നതോ പൊന്നേശുവേ കൃപയാ.
യേശുവേ കൃപയാ.
ലോകം പാപം പിശാചെന്നെ തൊടുകയില്ല, ദുഷ്ടഘോര ശത്രു എന്നെ കാണുകയില്ല.
എല്ലാ കരങ്ങളും അടിച്ച്, എല്ലാ കരങ്ങളും അടിച്ച്. ശത്രു എന്നെ കാണുകയില്ല, ലോക പാപ പിശാചെന്നെ തൊടുകയില്ല,
ലോകം പാപം പിശാചെന്നെ തൊടുകയില്ല, ദുഷ്ടഘോര ശത്രു എന്നെ കാണുകയില്ല.
അങ്ങേ
അങ്ങ് ചിറകിൻ മറവിലാണ് ഞാൻ, എന്റെ വിശ്വാസം വർദ്ധിപ്പിക്കണേ.
എന്റെ വിശ്വാസം വർദ്ധിപ്പി. കൃപയാൽ, കൃപയാൽ
അങ്ങ് ചിറകിൻ മറവിൽ, ഹല്ലേലൂയ,
മറവിലാണ് ഞാൻ, എന്റെ വിശ്വാസം വർദ്ധിപ്പിക്കണേ.
നിർത്തിയതാണെന്നെ നിന്നതല്ല ഞാൻ, എത്ര സ്തുതിച്ചിടണം.
എത്ര സ്തുതിച്ചിടണം. ശക്തിയോടെ
നിർത്തിയതാണെന്നെ നിന്നതല്ല ഞാൻ, എത്ര സ്തുതിച്ചിടണം.
എത്ര സ്തുതിച്ചിട. നിന്ന പരിഹാസം, നിന്ന പരിഹാസം
ഓ നിന്ന പരിഹാസം ഏറെ സഹിച്ചു ഞാൻ, എത്ര നാൾ കാത്തിടണം.
പ്രത്യാശയോടെ ഇന്ന് രാത്രി
ഓ നിന്ന പരിഹാസം ഏറെ സഹിച്ചു ഞാൻ, എത്ര നാൾ കാത്തിടണം.
ലോക പാപ പിശാച് ആ എന്നെ തൊടുകയില്ല, ദുഷ്ടഘോര ശത്രു എന്നെ കാണുകയില്ല.
ലോകം പാപം പിശാചെന്നെ തൊടുകയില്ല, ദുഷ്ടഘോര ശത്രു എന്നെ കാണുക. ഓ ലോകം പാപം പിശാചെന്നെ തൊടുകയില്ല, ദുഷ്ടഘോര ശത്രു എന്നെ കാണുകയില്ല.
ശക്തിയോടെ
അങ്ങ് ചിറകിൻ മറവിലാണ് ഞാൻ,
അങ്ങേ ഹല്ലേലൂയ, എന്റെ വിശ്വാസം വർദ്ധിപ്പിക്കണേ.
എല്ലാ വായികളും തുറന്നു.
ഓ അങ്ങ് ചിറകിൻ മറവിലാണ്
മനാദന ഭക്തൽ കമന
മറവിലാണ് ഞാൻ.
ഞാൻ, എന്റെ വിശ്വാസം വർദ്ധിപ്പിക്കണേ.
എന്റെ വിശ്വാസം വർദ്ധിപ്പിക്കണേ.
ഒന്നിക്കും ഒരു നാൾ സ്വർഗക്കൂടാരത്തിൽ വന്നിക്കും ഞാൻ.
ഒരു നാൾ സ്വർഗകൂടാരത്തിൽ വന്ദിക്കും ഞാൻ. യേശുവിന്റെ വരവിങ്കൽ നാം പോകാറായി.
ഹല്ലേലൂയ,
ഒരു നാൾ സ്വർഗ്ഗക്കൂടാരം വന്ദിക്കും ഞാനെന്നാളിൽ.
ആമേൻ.
പ്രിയന്റെ പൊന്മുഖം,
എന്നിനി പ്രിയന്റെ പൊന്മുഖം കാണും ഞാൻ, എന്നിനി പ്രിയന്റെ മുഖം കാണും ഞാൻ,
പൊന്മുഖം കാണും, പൊന്മുഖം കാണും എന്നാശേറിടുന്നേ.
ലോക പാപം.
ലോകപാപം പിശാചെന്നെ തൊടുകയില്ല, ദുഷ്ടഘോര ശത്രു എന്നെ കാണുകയില്ല.
എല്ലാ കരങ്ങളും അടിച്ച് ആരാധിച്ചാട്ടെ. ഇന്ന് രാത്രി വിടുതലിന്റെ രാത്രി, ഇന്ന് രാത്രി സൗഖ്യത്തിന്റെ രാത്രി.
ലോകപാപം പിശാചെന്നെ തൊടുകയില്ല, ദുഷ്ടഘോര ശത്രു എന്നെ കാണുകയില്ല.
ജഗതല ബടുതല ശബ്ദര ദിഗജല ബൗഡേ രഗതേ.
അങ്ങ് ചിറകിൻ മറവിലാണ് ഞാൻ, എന്റെ വിശ്വാസം വർദ്ധിപ്പിക്കണേ.
അങ്ങേ ചിറകിൻ മറവിലാണ് ഞാൻ, എന്റെ വിശ്വാസം യേശു അപ്പന്റെ ചിറകിൻ മറവിൽ.
അങ്ങ് ചിറകിൻ മറവിലാണ് ഓ എന്റെ വിശ്വാസം
മറവിലാണ് ഞാൻ.
കർത്താവിൻ സ്നേഹം, കർത്താവിൻ സ്നേഹത്തിൽ ആറയൂരിലെ മക്കൾ.
വർദ്ധിപ്പിക്കണേ. കർത്താവിൻ സ്നേഹത്തിൽ എന്നും വസിച്ചിടുവാൻ നൽവരമേകിടണേ.
ഓ ഹോ ഹോ ഹോ.
ഭിന്നത വിദ്വേഷം ഇല്ലാതെ ജീവിപ്പാൻ നൽവരം നൽകിടണേ.
എല്ലാ വായ്കളും, എല്ലാ വായ്കളും
കർത്താവിൻ സ്നേഹത്തിൽ Hallelujah.
ദൈവിക സ്നേഹം, കാൽവറിയിലെ സ്നേഹം.
We worship you, Lord.
ഇല്ലാതെ ജീവിപ്പാൻ നൽവരം
Oh, thank you, Jesus, Lord.
ലോകം അവസാന നിമിഷങ്ങൾ കരമടിച്ച് ആരാധിച്ചാട്ട്. നമ്മുടെ യേശു വന്നിട്ടുണ്ട് സൗഖ്യദായകനായി. ഉടബലഭ ശബ്ദര ദിഗജല ബൗഡല രഗതല. യേശു വന്നിട്ടുണ്ട്, യേശു വന്നിട്ടുണ്ട്, യേശു വന്നിട്ടുണ്ട്. ഇന്ന് രാത്രി മുറിവുകളെ കെട്ടുന്ന.
വർദ്ധിപ്പിക്കണേ.
ഓഹോ
അങ്ങ് ചിറകിൻ മറവിലാണ് ഞാൻ, എന്റെ വിശ്വാസം വർദ്ധിപ്പിക്കണേ.
ഓഹോ ഹോ.
അങ്ങ് ചിറകിൻ മറവിലാണ് ഞാൻ, എന്റെ വിശ്വാസം വർദ്ധിപ്പിക്കണേ.
യേശുവിന്റെ കൃപ ഇന്ന് രാത്രി പട്ടണത്തിനകത്ത് ഒഴുകട്ടെ.
അങ്ങ് ചിറകിൻ മറവിൽ.
യേശു അപ്പന്റെ ചിറകിൻ മറവിൽ.
ഹല്ലേലൂയ.
വർദ്ധിപ്പിക്കണേ.
ആമേൻ.
Thank you Lord. നന്ദിയപ്പാ, നന്ദിയപ്പാ,
മറവിലാണ് ഞാൻ, വർദ്ധിപ്പിക്കണേ.
Hallelujah. Oh, Jesus, Lord.
നന്ദിയപ്പാ. കൃപയ്ക്കായി, കരുണയ്ക്കായി ഇന്ന് രാത്രി ഞങ്ങളങ്ങേ വാഴ്ത്തുന്നു. അപ്പച്ചന്റെ കരുണയ്ക്കായി, അങ്ങയുടെ ദയക്കായി ഇന്ന് രാത്രി ഒരിക്കൽ കൂടി തിരുപ്പാദ പീഠത്തിലേക്ക് വരുന്നു.
Hallelujah. Amen.
കാൽവറിയിലെ മുറിഞ്ഞ കരം ഇന്ന് രാത്രി നിന്റെ മക്കളെ തൊടുന്ന രാത്രിയായി മാറട്ടെ. Thank you Lord, thank you Lord, thank you Lord, thank you Lord. നന്ദിയപ്പ.
Hallelujah, hallelujah, hallelujah. Oh,
ഒരപ്പന് രണ്ട് മക്കളുണ്ടായിരുന്നു. ഒരുവൻ അപ്പന്റെ സന്നിധി വിട്ട് യാത്രയായി. സ്വത്തും മുതലുമെല്ലാം അവന്റെ കൈക്കലായി. അവൻ ഇഷ്ടംപോലെ കൂട്ടുകാരുണ്ടായിരുന്നു. അവന്റെ പണം തീർന്നു, കൂട്ടുകാർ പോയി, ബന്ധുക്കാർ പോയി. അവസാനം ധൂർത്തപുത്രൻ അകപ്പെട്ടത് പന്നിയുടെ കൂട്ടത്തിനകത്ത്. നല്ലൊരു ഭക്ഷണമില്ല. പന്നിക്ക് കൊടുക്കുന്ന കാളയും പന്നിക്ക് കൊടുക്കുന്ന വാളവരെയും അതിന് കൊടുക്കുന്ന ഓക്കയും ഒക്കെ കുടിച്ചു.
അവിടെ ഒരു പാസ്റ്റർ ചെന്നില്ല, ഒരു ഒരച്ഛൻ ചെന്നില്ല. അവൻ അപ്പന്റെ വീട്ടിനെ പറ്റി സുബോധം വന്നു. ആരും പറഞ്ഞില്ല. അവൻ എഴുന്നേറ്റ് യാത്രയായി. അവൻ ഇറങ്ങിയ സമയം മുതൽ അപ്പൻ അവന് വേണ്ടി കാത്തിരിക്കുക. ഇന്ന് രാത്രി ആറയൂരിൽ സ്വർഗത്തിന്റെ വാതിലുകൾ ആർക്കൊക്കെ വേണ്ടി കാത്തിരിക്കുക. ഇന്ന് രാത്രി വീതിയിൽ മൈക്കിനകത്ത് ആരെങ്കിലും ഞങ്ങളെ കേൾക്കുന്നെങ്കിൽ സ്വർഗത്തിലെ അപ്പൻ നിന്റെ പാപമോ നിന്റെ ഭാവിയോ നിന്റെ മദ്യപാനമൊന്നും കണക്കിടാതെ മടങ്ങി വരുമെങ്കിൽ നിന്നെ കാത്തൊരപ്പനിരിപ്പുണ്ട്. ഇന്ന് രാത്രി അവനോട് ചോദിച്ചില്ല, മോനെ നീ എവിടെയായിരുന്നു, എത്ര രൂപ നശിപ്പിച്ചു, നിന്റെ കൂട്ടുകെട്ടെന്ന് ചോദിച്ചില്ല. മടങ്ങി വന്ന മകനെ അപ്പൻ മാറോട് ചേർത്തണച്ചതുപോലെ കാൽവറിയിലെ ചങ്കിലെ ചോരയാൽ വീണ്ടെടുക്കപ്പെട്ടവരെ ചേർത്തണയ്ക്കുവാൻ യേശു വരാറായി. ഇന്ന് രാത്രി കണ്ണുകളൊന്നടച്ച് സ്വർഗത്തിലേക്ക് ആ കരമുയർത്തിയിട്ട് പറയാം, മുടിയൻ പുത്രനെ തൊട്ടത് ദൈവത്തിന്റെ കരമാ. ആഴിയാഴത്തിൽ ഞാൻ കിടന്നു, കൂരിരുൾ എന്നെ മറപിടിച്ചു, താതൻ തിരുക്കരം ആറയൂരിൽ എന്നെ തേടിയെത്തി. കൊയറിനോട് ചേർന്ന് ഇന്ന് രാത്രി ആഴിയാഴത്തിൽ എല്ലാ കരങ്ങളും ഒന്ന് ഉയർത്തിയാട്ടെ. ഇന്ന് രാത്രി ആ കരങ്ങൾ
ആഴിയാഴത്തിൽ ഞാൻ കിടന്നു,
ബന്ധുക്കളും ചാർച്ചക്കാരും എല്ലാം പോയി, കൂരിരുൾ.
കൂരിരുൾ എന്നെ മറപിടിച്ചു.
Thank you Lord, നന്ദിയപ്പാ.
ആഴിയാഴത്തിൽ ഞാൻ കിടന്നു,
കൂരിരുൾ
കൂരിരുൾ എന്നെ മറപിടിച്ചു.
താതന്റെ തിരുക്കരം,
താതൻ തിരുക്കരം തേടിയെത്തി,
തിരുക്കരം, സ്വർഗത്തിലെ കരം ഇന്ന് രാത്രി മാറോട് ചേർത്തണ.
തന്റെ മാർവോട് ചേർത്തണച്ചു.
ഒരിക്കൽ കൂടി അപ്പച്ചന്റെ കരം, താതൻ തിരുക്കരം.
താതൻ തിരുക്കരം ചേർത്തണച്ചു, തന്റെ മാർവോട് ചേർത്തണച്ചു.
കോവിഡ് കാല സർവ നന്മകൾക്ക് ഒരു ഒറ്റ വാക്കൂടെ സർ.
ഓ സർവ നന്മ
ആ യേശു അപ്പൻ ഇന്ന് രാത്രി ഗ്രൗണ്ടിൽ.
സർവദാനങ്ങൾ ഉറവിടമാ എന്നേശുവേ, ഓ അങ്ങേ ഞാൻ സ്തുതിച്ചിടുന്നു ദിനവും പരനേ നന്ദിയാ. അങ്ങേ ഞാൻ സ്തുതിച്ചിടുന്നു ദിനവും പരനേ നന്ദിയാ.